शुक्र अल्लाह, तू ही मेरा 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 शुक्र अल्लाह।
ക്ഷമിക്കണം, ഘാതകന് കാഥികന് തെറ്റിപ്പോയതാണ്. ഞാൻ വെറും തങ്കപ്പനല്ല, മനോജ് കുമാറാണ്. Cine fame, radio fame. സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മപെങ്ങന്മാരെ, എന്റെ ആരാധകരെ, ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പൂട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഞാൻ തുടങ്ങട്ടെ. അങ്ങനെ ഘോര വനാന്തർഭാഗത്തേക്ക് പോകാൻ നിൽക്കുന്ന ശ്രീരാമനെ നോക്കി സീത ഇങ്ങനെ മൊഴിഞ്ഞു.
ചേട്ടൻ ആരെങ്കിലും ലവ് ചെയ്തിട്ടുണ്ടോ?
കുരുത്തക്കേടിന്റെ കൂടാണ്, അടുപ്പക്കാരന് തേനാണ്, വെളുക്കുമ്പോ തൊട്ട് പാമ്പാണ്, മിടുമിടുക്കുള്ള ജോയ്. പണിക്ക് ചെന്നതിൻ പിറ്റേന്ന് ഉടക്ക് വേലകൾ കാട്ടിയിട്ട് കണക്ക് തെറ്റിയ റോക്കറ്റായി തിരിച്ചു പോരണ ജോയ്. ഇവനെന്തിനു പോന്നോനാ, പല നമ്പരുമുള്ളോനാ, പണിയെന്തിനു പോയാലും കെണി കൊണ്ടുവരുന്നോനാ. കുരുത്തക്കേടിന്റെ കൂടാണ്, അടുപ്പക്കാരന് തേനാണ്, വെളുക്കുമ്പോ തൊട്ട് പാമ്പാണ്, മിടുമിടുക്കുള്ള ജോയ്. നിരത്തിലെ എ ടി എം ഫുള്ളെത്തി ബാറാക്കി, കുടിക്കണ കഞ്ഞിയിലെ മണ്ണിട്ട് ജോയ്.
കണ്ണിനെ കയം കാണിക്കരുത് എന്നൊരു ചൊല്ലുണ്ട്.
മണിയറ പൂകുമ്പോ മണവാട്ടി ബ്രാൻഡാകും, കുടിക്കണ പാലയ്യോ വാളാക്കും ജോയ്. മുഴുമുഴുത്ത റബ്ബർ കുന കുനത്ത പെൻസില് വെട്ടി നിരത്തി വെക്കണ
വസു, ദേ തോറ്റ് തുന്നമാടി വന്നിരിക്കുന്നു നിന്റെ മോൻ.
കുരുത്തക്കേടിന്റെ കൂടാണ്, അടുപ്പക്കാരന് തേനാണ്, വെളുക്കുമ്പോ തൊട്ട് പാമ്പാണ്, മിടുമിടുക്കുള്ള ജോയ്.
അമേരിക്കയിൽ നിന്ന് വിദ്യാഭ്യാസം നേടി വന്ന കെ ടി നായരുടെ മകൻ ഞാനാണ്.
അപ്പ് എനിക്കെന്തരാ വാണ എണീച്ച്.
നീ എന്തിനാ ഒരു ചക്കപ്പൂന്തിയ പോലെ ഇരിക്കണേ?
എടാ എടാ മണ്ടൻ കൊണാപ്പി, നീ എന്നെ കൂടുതൽ മണ്ടനാക്കാടാ.
കാശിനു ടൈറ്റായാൽ മറ്റൊന്നും നോക്കാതെ
കെട്ടാൻ മാറ്റം തന്നെ ഏട്ടാ.
ജോയ്. കുടിച്ചിട്ട് പോയോരാ കാശുണ്ട് ഇന്നിപ്പോ.
എനിക്കാണെങ്കിൽ ഒരുപാട് തമാശകൾ പറയാൻ അറിയാം. എന്നാ പിന്നെ വേറൊരു തമാശ പറയാം. ഇതെന്തായാലും ശോഭയ്ക്ക് ചിരി വരും, ഭയങ്കര തമാശ.
ചെസ്സിനാവുമ്പോ എന്റെ മണ്ട മാത്രം മതിയല്ലോ.
എടാ മരമണ്ട, അതിലും നീ തോറ്റിട്ട് വന്നാലുണ്ടല്ലോ നിനക്ക് ഞാൻ പച്ച വെള്ളം തരുന്നു.
ആന്റി, പിന്നീട് പശ്ചാത്തപിക്കേണ്ടി വരും. നീ അമേരിക്ക പോയിട്ടുണ്ടെങ്കിൽ ധൈര്യമായി പറയടാ.
കുരുത്തക്കേടിന്റെ
എന്ത് വിഡ്ഢിത്തരമാണ് ഇവൻ പറയുന്നത്?
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ? ഇവൻ പൊട്ടനാണ് മുതലാളി.
ചെന്നതിൻ പിറ്റേന്ന് ഉടക്ക് വേലകൾ കാട്ടിയിട്ട് കണക്ക്
കണ്ടാ, ഇവൻ ബധിരനും മൂങ്ങനുമാണ്.
ഇവനെന്തിന് പോന്നോനാ, പല നമ്പരമുള്ളോനാ, പണിയെന്തിന് പോയാലും
ശോഭയ്ക്ക് തമാശ ശരിക്കും അങ്ങോട്ട് മനസ്സിലായില്ലല്ലേ? ഏ?
ചേട്ടാ കുറച്ച് ചോറിട്ടെ.
വേണ്ട.
അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.